അങ്ങനെ വിനായകൻ വളയെടുത്ത് കൊണ്ടുപോയതിന് മാഷിൻ്റെ കയ്യിൽ നിന്ന് നല്ല അടി തന്നെ വിനായകന് കിട്ടുന്നുണ്ട്. അങ്ങനെ സങ്കടത്തോടു കൂടി അകത്തേക്ക് പോകുന്ന സമയത്താണ് നന്ദിനി അവിടെ ഇരിക്കുന്നത് കാണുന്നത്. ആ സമയം വിനായകൻ പറയുന്നുണ്ട്, നന്ദിനി ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, നിങ്ങൾ പറയുന്നതെന്ന് എനിക്ക് കേൾക്കണ്ട എന്ന് ദേഷ്യത്തോടു കൂടി നന്ദിനി പറയുന്നുണ്ട്. എല്ലാവരുടെ മുന്നിൽ വെച്ച് നാണം കെട്ടില്ലേ? ആ വേദ എല്ലാവരുടെ മുന്നിൽ വെച്ച് നാണം കെടുത്തിയില്ലേ? അമ്മ വള കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ആദ്യം പരിശോധിച്ചത് നമ്മുടെ അലമാര തന്നെയാണ്. എനിക്ക് നിങ്ങളെ പേടിയുണ്ടായിരുന്നു. ഞാൻ എന്ത് ധൈര്യത്തോടു കൂടിയാണ് വെല്ലുവിളിച്ചത്. അതിൻ്റെ പേരിൽ ഞാനും അമ്മയും തമ്മിൽ വഴക്കുമുണ്ടായി. എന്നിട്ട് ആ വേദ എന്നോട് സംസാരിക്കാൻ വന്നപ്പോൾ അവളെ എതിർത്തതിൽ നിങ്ങൾ എന്നെ അടിക്കുകയും ചെയ്തു. സോറി നന്ദിനി, നിയന്ത്രണം വിട്ടപ്പോൾ ഞാൻ അറിയാതെ ചെയ്തതാണ് എന്ന് വിനായകൻ പറയുന്നുണ്ട്. അങ്ങനെ വിനായകൻ പറയുന്നുണ്ട്, ഞാൻ എന്താണ് ചെയ്യേണ്ടത് നീ പറ. നിങ്ങളൊന്നും ചെയ്യേണ്ട, ഞാൻ എൻ്റെ വീട്ടിൽ പോകാം എന്ന് പറയുകയാണ് നന്ദിനി. ആ സമയം വിനായകൻ പറയുന്നുണ്ട്, എടി എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, നീ എന്നോട് ക്ഷമിക്ക്, ഇനി ഞാൻ ആവർത്തിക്കില്ല. ആ സമയം നന്ദിനി പറയുന്നുണ്ട്, നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ ഞാൻ ക്ഷമിക്കുമെന്ന് കരുതിയോ? പിന്നെ എന്താണ് വേണ്ടത്? ഞാൻ പോലും അറിയാതെ ആ വള നിങ്ങൾ എന്തിനാണ് എടുത്തത് എന്ന് നന്ദിനി പറയുന്ന സമയത്ത്, ആ വള എന്തിനാണ് എടുത്തതെന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞത് നീ കേട്ടതല്ലേ നന്ദിനി? ഞാനത് വിശ്വസിച്ചു എന്നാണ് നിങ്ങളുടെ വിചാരം. നന്ദിനി, സത്യമായിട്ട് ഞാനത് പണയം വെച്ചതാണ്. നിങ്ങളുടെ ഉടായ്പൊന്നും എൻ്റെ അടുത്ത് നടക്കില്ല. സത്യം പറയണം എന്ന് ദേഷ്യത്തോടു കൂടി നന്ദിനി പറയുന്നുണ്ട്. അപ്പോൾ വിനായകൻ പറയുന്നുണ്ട്, ഞാൻ സത്യം പറയാം, കുറച്ച് പണം ഷീട്ട് കളിച്ചപ്പോൾ പോയി, അതിൻ്റെ കടം വീട്ടാൻ വേണ്ടി ചെയ്തതാണ്. അത് കേട്ടപ്പോൾ നന്ദിനി ഞെട്ടുന്നുണ്ട്. നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ഷീട്ട് കളിച്ച് ക്യാഷ് പോയി എന്നോ? നന്ദിനി നീ പതുക്കെ പറ, ഞാൻ ഇനി ഒരിക്കലും ആവർത്തിക്കില്ല. നിങ്ങൾക്ക് എന്തിനെ കേടാ മനുഷ്യ? എത്ര രൂപയാണ് പോയത്? ഒന്നര ലക്ഷം. ഒന്നര ലക്ഷം രൂപ ഷീട്ട് കളിച്ച് പോയി എന്നോ? നിങ്ങൾക്ക് ഇത്രയും വിവരമില്ലേ? ആ സമയം വിനായകൻ പറയുന്നുണ്ട്, നന്ദിനി നീയാണ് സത്യം, ഇനി ഞാൻ ഒരിക്കലും ഇത് ആവർത്തിക്കില്ല. അച്ഛനോട് പറയാനുള്ള ധൈര്യമില്ലാത്തത് കൊണ്ടാണ് എന്നൊക്കെ പറയുകയാണ് വിനായകൻ. ആ സമയം നന്ദിനി ചോദിക്കുന്നുണ്ട്, ഇനിയൊരു സത്യം കൂടി നിങ്ങൾ പറയണം, നിങ്ങൾക്ക് വേദയ്ക്ക് മാത്രം അറിയാവുന്ന രഹസ്യം. എന്ത് രഹസ്യം? അങ്ങനെ രഹസ്യമൊന്നുമില്ല, വെറുതെ ഒഴിഞ്ഞു മാറല്ലേ. ആ വേദ എന്തോ കാര്യം പറഞ്ഞ് നിങ്ങൾ പേടിപ്പിച്ചു, അതിനുശേഷമാണ് നിങ്ങൾ എല്ലാവരോടും സത്യം പറഞ്ഞത്. അതെന്താണെന്ന് നിങ്ങൾ പറഞ്ഞേ പറ്റൂ. അതൊന്നും ഇല്ല നന്ദിനി, അവളൊരു വക്കീലിനെ പോലെ കുത്തി കുത്തി ചോദിക്കുമ്പോൾ ഞാൻ സത്യം പറയും, അല്ലാതെ വേറെ ഒന്നുമില്ല. അങ്ങനെ വിനായക അവിടെ നിന്ന് പോകുന്നുണ്ട്. ആ സമയം നന്ദിനി ചിന്തിക്കുന്നുണ്ട്, ഇതിപ്പോൾ ഉത്തരം മുട്ടുമ്പോൾ അങ്ങ് രക്ഷപ്പെടുകയാണല്ലോ, അപ്പോൾ എന്തോ രഹസ്യമുണ്ടെന്ന് ഉറപ്പാണ്, എങ്ങനെയെങ്കിലും സത്യം അറിയണം. പിന്നീട് കാണിക്കുന്നത് ശ്രീകാന്തിനെയും വർഷയുമാണ്. ശ്രീകാന്ത് വർഷയും കൂട്ടി വീട്ടിലേക്ക് വരികയാണ്. ആ സമയം വർഷ ശ്രീകാന്തിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ഇത്രയും ദിവസം വീട്ടിൽ നിന്നത് കൊണ്ട് അമ്മയ്ക്ക് ദേഷ്യമുണ്ടാകുമോ? അവിടെയാകുമ്പോൾ ഇവൻ്റെ കാര്യങ്ങൾ നോക്കാൻ ആളുണ്ടല്ലോ. അത് കേൾക്കുമ്പോൾ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇവിടെ ആരുമില്ലേ? ഇത് നിന്റെ അമ്മയുടെ കൊച്ചുമകൻ മാത്രമല്ല, ഇത് എൻ്റെ അമ്മയുടെ മകൻ്റെ കുഞ്ഞും കൂടിയാണ്. എന്തായാലും ഞാൻ അവിടേക്ക് പോകട്ടെ. ആ സമയം ശ്രീകാന്ത് പറയുകയാണ്, അമ്മ നിരാഹാര സമരത്തിലാണ്, എന്തായാലും നീ വാ എന്ന് പറഞ്ഞ് അവിടെ അകത്തേക്ക് പോകുന്നുണ്ട്. അവരകത്തേക്ക് പോകുന്ന സമയത്ത് പത്മ കിടക്കുകയാണ്.